ഹായ് ഹലോ, ഇന്ന് ചെറിയൊരു മിനി വ്ളോഗാണ്. വാലന്റൈൻസ് ഡേ പ്രമാണിച്ച് കുറച്ചധികം മിനി ബൊക്കേസിൻ്റെ ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ള വീഡിയോ ആണ്. പിന്നെ ഇതിലൊരു ട്വിസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് ചെയ്യാൻ പോണത്. പണ്ട് തൊട്ടേ ഈ ബൊക്കേസ് കാണുമ്പോഴും അതുപോലെ തന്നെ ഹാമ്പേഴ്സ് ഒക്കെ കാണുമ്പോൾ എന്തെങ്കിലും ഒരു കാലത്ത് ഇത് ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു തവണ ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ടൊരു ഹാമ്പർ ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഫ്രണ്ടിനോട് പറഞ്ഞു, നിനക്കിതൊരു സൈഡായിട്ട് കൊണ്ട് നടന്നൂടെ, നിനക്ക് എന്തായാലും ഇതിൽ ചെറിയ കഴിവെങ്കിലും ഉണ്ടല്ലോ എന്നുള്ളതിൽ പറഞ്ഞപ്പോൾ ഞാൻ എന്തായാലും ഭയങ്കരമായിട്ട് മോട്ടിവേറ്റഡ് ആയി. അങ്ങനെ എന്തായാലും ഇത് ചെയ്യാമെന്ന് കരുതി. അങ്ങനെ ഞാൻ ട്രയലായിട്ടൊരു ചെറിയ മിനി ബൊക്കെ ഉണ്ടാക്കിയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി കാര്യങ്ങളൊക്കെ ഇട്ടു. അപ്പോൾ വാലന്റൈൻസ് ഡേയുടെ മുന്നേ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പോൾ എന്തായാലും ഞാനിത് ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ ആളൊക്കെയാണ്, നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നീ എന്തായാലും ചെയ്തു, ഒരു ട്രൈ എങ്കിലും നടത്തിക്കോ എന്നുള്ള രീതിയിൽ ആൾ പറഞ്ഞു. അപ്പോൾ പിന്നെ ഇനി ഒന്നും നോക്കാമല്ലോ, അപ്പോൾ എന്തായാലും ഞാൻ അങ്ങോട്ട് ചെയ്യാൻ കരുതി. അങ്ങനെ തന്നെ ഞങ്ങൾ രണ്ടുപേരും എറണാകുളത്ത് വന്ന് അത്യാവശ്യം കുറേ ഷോപ്പുകളിലൊക്കെ തപ്പി നടന്നിട്ടാണ് ഓരോ സംഭവങ്ങളൊക്കെ കിട്ടിയത്. കാരണം ഇതുവരെ ചെയ്യാത്തതുകൊണ്ട് തന്നെ എനിക്ക് കറക്റ്റായിട്ട് എവിടേക്കാണ് എന്തൊക്കെയാണെന്ന് അറിയാൻ പാടില്ല. ഇപ്പം അത്യാവശ്യം ഏകദേശം പിടിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊക്കെ വാങ്ങിയിട്ട് വീട്ടിൽ പോയിട്ട് ട്യൂട്ടോറിയലൊക്കെ നോക്കിയിട്ട് വേണം എനിക്ക് സത്യം പറഞ്ഞാൽ ചെയ്ത് തുടങ്ങാനായിട്ട്. കാരണം ഇതുവരെ എനിക്ക് അങ്ങനെ വലിയ എക്സ്പീരിയൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. ചെറുതായിരിക്കുമ്പോൾ എന്തോ ഫോർത്ത് സ്റ്റാൻഡേർഡിലാണെന്ന് തോന്നുന്നത് ഞാൻ പഠിക്കണത്. ആ ടൈമിൽ ഞാൻ വീടിൻ്റെ അടുത്തുള്ള ഒരു ചേച്ചിയുടെ അടുത്ത് ഈ ബൊക്കെ മേക്കിംഗ് പഠിക്കാനായിട്ട് പോയിട്ടുണ്ട്. അന്ന് ഫുൾ മറ്റേ പേപ്പേഴ്സൊക്കെ വെച്ചിട്ടുണ്ടാക്കുന്ന ഫ്ലവേഴ്സാണ്, അല്ലാതെ ഇതുപോലെ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സും കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ അതൊക്കെ വെച്ചിട്ട് ഞാൻ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എൻ്റെ ഉള്ളിലുള്ളതുകൊണ്ട് തന്നെ എനിക്ക് ചെറിയൊരു കോൺഫിഡൻസ് ഒക്കെ ഉണ്ട്, എനിക്ക് എന്നെ കൂടി ചെയ്യാൻ പറ്റുന്നുള്ളത്. അങ്ങനെ തന്നെ നമ്മൾ അത്യാവശ്യം എല്ലാം തപ്പി പിടിച്ചൊക്കെ വാങ്ങിയിട്ടുണ്ട്. ദേ ഒരാൾ നല്ല ഉറക്കമായിരുന്നു കാറിൽ കിടന്നിട്ട്, വലിയ ശല്യമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഉച്ചയ്ക്ക് വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. എന്നാലും കുറേ നേരം അലഞ്ഞു തിരിഞ്ഞുകൊണ്ട് തന്നെ നല്ല വിശക്കുന്നുണ്ട്. ഇപ്പോൾ ഏതാണ്ട് ഒരു ആറ് മണി ടൈം ആയിട്ടുണ്ട്. അങ്ങനെ നമ്മളെന്തായാലും ഫുഡ് കഴിച്ചിട്ട് വീട്ടിലോട്ട് പോകാമെന്ന് കരുതി. ഈ ഒരു ഷോപ്പ് ഞങ്ങളെ രണ്ടുപേരുടെ ഫേവറേറ്റ് ആണ്. കാരണം ഇവിടെ ഒരുപാട് ഫുഡ് ഐറ്റംസ് ഒന്നുമില്ല, എന്നാലും ഉള്ളതാണെങ്കിലും അടിപൊളിയായിട്ട് അവർ ചെയ്ത് തരുകയും ചെയ്യും. നിങ്ങളും എന്നെ പോലെ ഈ ഒരു സംഭവമൊക്കെ തുടങ്ങാൻ നിൽക്കുന്നവരാണെങ്കിൽ എന്തായാലും പെട്ടെന്ന് തന്നെ തുടങ്ങിക്കോളണം. അല്ലാതെ കുറേ ആലോചിച്ചിരുന്നു കഴിഞ്ഞാൽ നമ്മൾക്കിതൊന്നും നടക്കാൻ പോണില്ല. കാരണം എൻ്റെ ഇത്രയും നാളത്തെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ പെട്ടെന്ന് എടുത്ത തീരുമാനങ്ങളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഭയങ്കര അടിപൊളിയൊന്നുമല്ലെങ്കിലും ഞാനിടണ ഒരു എഫേർട്ടിനുള്ളത് എനിക്ക് എന്തായാലും കിട്ടണുണ്ട്. അങ്ങനെ ദേ നമ്മൾ വീട്ടിലെത്തി. എനിക്ക് വീട്ടിലെത്തിയിട്ട് ഇരിപ്പ് ഉറക്കണ്ടായാലും എങ്ങനെയെങ്കിലും ഇതൊന്ന് ചെയ്ത് തുടങ്ങണം എന്നുള്ള മൈൻഡായിരുന്നു. അങ്ങനെ ദേ ഇതൊക്കെയാണ് നമ്മൾ വാങ്ങിയ സാധനങ്ങൾ. ഞാൻ കുറേ ഒന്നും വാങ്ങിയില്ല, എന്നാലും അത്യാവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം വാലന്റൈൻസ് ഡേയുടെ ഒരു നാല് ദിവസം മുമ്പാണ് എനിക്ക് അതായത് നല്ല ടെൻഷൻ ഉണ്ടായത്, എനിക്ക് ചെയ്ത് കൊറിയർ അയച്ചാൽ അവർക്ക് ആ ടൈമിൽ കിട്ടുമെന്നുള്ളത്. അങ്ങനെ വന്നതെല്ലാം നമ്മുടെ കേരളത്തിലുള്ളിലായതുകൊണ്ട് തന്നെ ഞാൻ കൊറിയർ ഓഫീസിലൊക്കെ വിളിച്ച് ചോദിച്ചു, കൊറിയർ ചാർജും അതുപോലെ തന്നെ എത്ര ദിവസത്തിൽ ഇതൊക്കെ എത്തും എന്നുള്ളതൊക്കെ വിളിച്ച് ഡീറ്റെയിൽ ആയിട്ടൊക്കെ ചോദിച്ചു. അപ്പോൾ എന്തായാലും സമാധാനമുണ്ട്, കറക്റ്റ് ആ ഡേറ്റിൽ കിട്ടുന്ന രീതി തന്നെയാണ്. പിന്നെ ഈ ബൊക്കേസൊക്കെ അയക്കേണ്ട ബോക്സും കാര്യങ്ങളൊക്കെ ഞാൻ ആമസോണിൽ നിന്നാണ് പർച്ചേസ് ചെയ്തത്. അതും ഞാൻ ഓർഡർ ചെയ്ത് എനിക്ക് രണ്ട് ദിവസത്തിനുള്ളിൽ കിട്ടുകയും ചെയ്തു. അങ്ങനെ കുറേ ട്യൂട്ടോറിയലും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഞാൻ സംഭവം എന്തായാലും പഠിച്ചു. വിചാരിച്ച അത്ര എളുപ്പമല്ലായിരുന്നു, എന്നാലും കുഴപ്പമില്ലാണ്ട് എനിക്കെല്ലാം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ആകെയുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ആകെ രണ്ട് ദിവസം ഉണ്ടായിരുന്നുള്ളൂ എല്ലാം ചെയ്ത് തീർക്കാനായിട്ട്.
പതിനാലോ പതിനഞ്ചോ ഓർഡേഴ്സാണ് എനിക്ക് വന്നത്. അതൊക്കെ ഞാൻ ചെയ്ത് തീർത്ത് കഴിഞ്ഞപ്പോൾ ഒന്ന് സ്റ്റോറി ഇട്ടായിരുന്നു. അപ്പോൾ വീണ്ടും കുറച്ച് ഓർഡേഴ്സ് കിട്ടി. ഇതിലുണ്ടായ അഞ്ചാറ് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളവരൊക്കെ തന്നെയായിരുന്നു. അവരൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ വന്ന് കളക്ട് ചെയ്തു. അതുകൊണ്ട് തന്നെ അവർക്കെല്ലാം നമുക്ക് വാലന്റൈൻസ് ഡേ അന്ന് കൊടുത്താൽ മതിയായിരുന്നു. ആ ഒരു സമാധാനം ഉണ്ടായി. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ മിനി ബൊക്കയുടെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്തായാലും ഒന്ന് പറയണേ. അങ്ങനെ ഇതൊക്കെ ചെയ്ത് സൈഡാക്കിയിട്ട് നമുക്ക് അടുത്ത പരിപാടി ചെയ്യാനുണ്ട്. വേറെ ഒന്നുമല്ല, ഇതെല്ലാവർക്കും ഹാപ്പി വാലന്റൈൻസ് എന്നുള്ള ഹാൻഡ് റിട്ടൺ ആയിട്ടുള്ള നോട്ട് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ബ്രൂ കോഫിയെ പേപ്പറിൽ മുക്കിയിട്ട് ആ ഒരു എസ്തെറ്റിക് ലുക്ക് വരുത്താനുള്ള സംഭവമാണ് ഈ കാണുന്നത്. പേപ്പറിൽ നല്ലപോലെ നമ്മുടെ ആ ഇൻസ്റ്റൻറ്റ് കോഫി ഇല്ലേ, അതാക്കിയിട്ട് അത്യാവശ്യം നല്ലപോലെ വെയിലുള്ളിടത്ത് വെച്ച് ഉണക്കണം. എന്നിട്ട് ഇതുപോലെ അതിൻ്റെ എഡ്ജൊക്കെ കീറി നമ്മൾ നൈസായിട്ട് മെഴുകുതിരിയൊക്കെ വെച്ചൊന്ന് കരിച്ചൊക്കെ കൊടുക്കും, ആ ഒരു ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ പരിപാടി വലിയ മെനക്കേടില്ലാതെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കെല്ലാം പാക്ക് ചെയ്യണം. അതുപോലെ തന്നെ എല്ലാവരെയും അഡ്രസ്സും എഴുതി ഒട്ടിക്കണം. ഇതുപോലെ എല്ലാം പാക്ക് ചെയ്ത് വെച്ചപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി. കാരണം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അത് മാത്രമല്ല, തുടങ്ങിയപ്പോൾ തന്നെ ഇത്രയും ഓർഡേഴ്സും കിട്ടി. അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനെ തന്നെ നമ്മളെല്ലാം അടിപൊളിയായിട്ട് പാക്ക് ചെയ്ത് അഡ്രസ്സൊക്കെ എഴുതി ഒട്ടിച്ച് നമ്മൾ കൊറിയർ ഓഫീസിൽ കൊണ്ടു കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ എന്താ വീഡിയോ. വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്ന് പറഞ്ഞാൽ ഇത് കയ്യിൽ കിട്ടിയിട്ട് ഒരുപാട് പേര് നല്ല നല്ല റിവ്യൂസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാനിതിൽ ആഡ് ചെയ്യാം. അപ്പോൾ എല്ലാവരും സ്നേഹവും സപ്പോർട്ടും ഇനിയും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. ബൈ.